കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചിപ്പിയൊക്കെ വാങ്ങിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ ഇടാന്നുള്ളത്. അപ്പോൾ ഇന്ന് സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ക്ലാസ്സൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എല്ലാം പതുക്കെ മതി. എങ്കിലും നമുക്ക് Chippi വാങ്ങിക്കാനായിട്ട് Vizhinjam വരെ പോകേണ്ടതുണ്ട്. അപ്പം ഞാൻ രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ടേ. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ രാവിലെ പഴം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. പിന്നെ ചായ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പഴമൊക്കെ ഒന്ന് ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പഞ്ചസാരയും നെയ്യൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഞാൻ അങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. പഞ്ചസാരയും നെയ്യും കൂടി ചേർത്തിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാറുള്ളത്. നമുക്ക് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചിട്ടൊന്ന് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ വേവിക്കാനായിട്ടൊന്ന് അടുപ്പത്തോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് അതെടുക്കുന്നുണ്ട്. അപ്പം വൃത്തിയുള്ള മുട്ട ആയതുകൊണ്ട് ഡയറക്റ്റായിട്ട് ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട്. ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിങ്ങനെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മാത്രമേ ഇതുപോലെ പാത്രത്തിലോട്ട് വെക്കാറുള്ളൂ. അപ്പം അത്യാവശ്യം അഴുക്കൊന്നുമില്ല, നല്ല വൃത്തിയുള്ള മുട്ട ആയതുകൊണ്ട് തന്നെ പാത്രത്തിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് വെള്ളം നിറച്ചൊന്ന് എടുത്തിട്ട് പുഴുങ്ങാനായിട്ടൊന്ന് വെക്കുന്നുണ്ട്. അപ്പം മുട്ടയും ഞാൻ സ്റ്റൗവിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. പാലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പാല് വെച്ചിട്ടില്ല. പാല് വെക്കുന്നതിന് മുന്നേ ഞാൻ തലേദിവസം തന്നെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കാനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പാട നല്ലോണം കിട്ടും. അപ്പം ഞാൻ അത് ഇതുപോലൊന്ന് ബോക്സിൽ കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. രണ്ടാഴ്ച ആവുന്ന സമയത്ത് എടുത്തിട്ട് നമ്മൾ നെയ്യ് ഉണ്ടാക്കി ബട്ടറാക്കിയിട്ട് പിന്നെ നെയ്യാക്കി എടുക്കും. അപ്പോൾ അവർ ഞാൻ കാണിച്ച 2 ബോക്സ് ഫുള്ളായതിന് ശേഷം മാത്രമേ എടുക്കാറുള്ളേ. അപ്പം അതൊന്ന് മാറ്റി വെച്ചു. അപ്പോൾ എല്ലാം ഒന്ന് ഇതാ റെഡിയാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ വെയിൽ കൊള്ളിച്ചിട്ടാണ് എപ്പോഴും പാത്രങ്ങളൊക്കെ ഉള്ളിലോട്ട് വെക്കാറുള്ളത്. അപ്പം അതൊന്ന് വെച്ചു. പിന്നെ മുളക് പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പൊടിച്ച് വെച്ച മുളക് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലിയും പിരിയ മുളകും പിന്നെ അതുപോലെ തന്നെ സാധാ പാണ്ടി മുളകില്ലേ, ഈ ഒരു 3 മുളകും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരുമിച്ച് ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അത്യാവശ്യം കളറും കിട്ടും, എരിവും കിട്ടും, പിന്നെ അതുപോലെ നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ നമ്മളുണ്ടാക്കുന്ന കറികൾക്കൊക്കെ. അപ്പം അതുകൊണ്ടായിട്ട് അങ്ങനെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഒന്ന് ബോട്ടിൽ നിറച്ചിട്ടൊന്ന് വെച്ച്. പിന്നെ ഇതാ പഴം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയും റെഡി ആയിട്ടുണ്ട്. മുട്ട ഞാൻ ഒന്ന് ഒരു 10 മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് കുക്കായി കിട്ടിക്കോളും. അതിനുശേഷം അതിന് തൊലി കളഞ്ഞിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ചായ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇതാ വിഴിഞ്ഞത്തോട്ട് പോകാൻ പോവാണ്. കുട്ടികൾക്ക് ക്ലാസ്സില്ലാത്തതുകൊണ്ട് തന്നെ പിള്ളേരും കൂടെ ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ നമ്മളിതാ വിഴിഞ്ഞത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴോട്ട് പോയിട്ടാണ് കേട്ടോ നമ്മൾ Chippi വാങ്ങിക്കാനുള്ളത്. അവിടെയാണ് Chippi അവർ കൊണ്ടുവയ്ക്കുന്ന സ്ഥലം. അപ്പം അവിടെ പോയ സമയത്ത് ഇങ്ങനെ 3750 അങ്ങനെയൊക്കെ വിളിക്കും. 750 750. അപ്പം ഞാൻ വിചാരിച്ചു 750 രൂപയായിരിക്കും. പക്ഷേ അല്ല, 3750 അങ്ങനെയാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലേലം വിളിച്ചിട്ട് ആവശ്യക്കാർ എടുക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ തീരുന്നതനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 8:30 9 മണിക്കാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ ഇന്ന്. അപ്പോൾ ഒരു 9-10 മണിക്കകത്ത് പോയി കഴിഞ്ഞാൽ കിട്ടും. അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു. ഒരു കൂട്ടാണ് നമ്മളെടുത്തത് കേട്ടോ. അപ്പം അത് 3750 700 ആ ഒരു റേറ്റാണ് നമ്മൾ വാങ്ങിച്ചത്.
നേരെ ഇതാ വീട്ടിലോട്ട് കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുപോയ ബക്കറ്റിൽ നിൽക്കാത്തതുകൊണ്ട് തന്നെ ഒരു 2-3 കവറും കൂടെ വാങ്ങിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത് വീട്ടിലോട്ട്. അതിനുശേഷം ഇത് ക്ലീൻ ചെയ്യുന്ന പരിപാടിയാണ്. ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു കേട്ടോ. ഒരുപാട് സമയമെടുത്ത് ഇത് ക്ലീൻ ചെയ്യാനായിട്ട്. അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം സമയം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് ക്ലീനിങ് നന്നായിട്ട് തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിനുള്ളിലോട്ട് മണ്ണൊക്കെ കയറാതിരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ക്ലീനിങ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. പുറത്ത് ഇതുപോലെ നല്ലോണം അഴുക്കാണ്, നല്ല രീതിയിൽ തന്നെ ഒന്ന് ചെത്തി മിനുക്കി വൃത്തിയാക്കി എടുക്കണം. അത്രയ്ക്ക് പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം അവിടെ ഒരുവിധമൊക്കെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 4-5 വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണേ. ഇപ്പോൾ ഇതിനിടയ്ക്ക് കുഞ്ഞു Chippi ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഇതുപോലത്തെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ ഒരു ചതം ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ചതമുള്ള Chippi തന്നെയായിരുന്നേ, നല്ല ടേസ്റ്റുള്ള ചിപ്പിയാണ്. പൊതുവേ നമ്മുടെ Vizhinjam chippi എന്ന് പറയുമ്പം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം അതാണ് കേട്ടോ. പിന്നെ ഇതാ ആ ഒരു Chippi എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് നന്നായിട്ടൊരു 4-5 വെള്ളം നല്ലോണം കഴുകിയെടുക്കണേ. നിറയെ വെള്ളം വെച്ചിട്ട് തന്നെ
കാണിച്ചു.
ഏതാണ്ട് ഒരുവിധം ക്ലിയർ വാട്ടർ എത്തുന്നവരെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. ഇനി നമുക്കിത് വേവിക്കാനുള്ള പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. വെള്ളം വെച്ചിട്ടും വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ വെള്ളം ഒഴിക്കാതെ അടച്ച് വെച്ചൊന്ന് ആവി ഏരി കൊടുക്കില്ല, അതുപോലെ ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് ആ ഒരു വെള്ളത്തിൽ കുക്കായും കിട്ടും. അല്ലെങ്കിൽ ഒരു അല്പം വെള്ളം നമുക്ക് താഴോട്ട് ഒഴിച്ചെടുക്കാം. കാരണം വെച്ചാൽ ചിലപ്പം ഇത് വെള്ളം പുറത്തോട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒരു വേറെ മണം വരുമല്ലോ, അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു അല്പം ഒരു ഇതിനു വേണ്ടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടിപ്പോയ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ തിളച്ച് നന്നായിട്ടിത് ഓപ്പണായി കിട്ടും. ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഒരു 20-25 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരുന്നതേ ഉള്ളൂ, അത് ഓപ്പണായിട്ടില്ല Chippi. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു 10, 20, 25 മിനിറ്റ് ആയിട്ട് ഞാൻ അടപ്പൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ കറക്റ്റായിട്ട് തിളച്ച് കണ്ട നമ്മൾ വെള്ളം കുറച്ച് വളരെ ലൈറ്റായിട്ടാണ് ഒഴിച്ചത്, പക്ഷേ ഒരുപാട് വെള്ളം കയറി വന്നു. അപ്പോൾ അതാ ചിപ്പിയും നന്നായിട്ട് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് അത് എടുത്ത് വയ്ക്കാം. ആ ഒരു ഫ്ലഷ് മാത്രമായിട്ടൊന്ന് എടുക്കാം. അപ്പോൾ ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടുള്ള ഇനിയൊരു ക്ലീനിങ് ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു പാകം എത്തുമല്ലോ, ആ ഒരു ടൈമിൽ നമുക്കിതിൽ നിന്ന് അത് റിമൂവ് ചെയ്തിട്ടെടുക്കാം.
നമ്മൾ മറ്റേ ഒരു തുറന്നതിന് ശേഷം ഒരു ചിപ്പിയുടെ ആ ഒരു അടപ്പെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക കുത്തിയെടുത്താൽ മതി, അത് ഇളകി വന്നോളും. അപ്പോൾ എല്ലാം എന്താ ഒന്ന് ഇളക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒരു സമയത്തേക്ക് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് ഫ്രീസറിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. ഇതുപോലെ ഓരോ കണ്ടെയ്നറിലോട്ട് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിപ്പിയിലുള്ളിലായിട്ട് ഈ കുഞ്ഞ് ഞണ്ടുണ്ടല്ലോ, അതാണ് കേട്ടോ കാണിച്ചത്, അത് കാണും. അത് നമുക്ക് എടുത്ത് മാറ്റാം, അത് വേണ്ട, നമ്മൾ കഴിക്കില്ലല്ലോ. പിന്നെ അത് അതുപോലെ തന്നെ ഈ ചിപ്പിയുടെ ഉള്ളിലായിട്ട് ഇതുപോലെ നാര് പോലത്തെ സംഭവമുണ്ട്. അത് നമുക്ക് കത്രിക വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്നിങ്ങനെ വലിച്ചിളക്കിയാൽ ഇളകി വരും. പക്ഷെ കുറച്ച് അതിൻ്റെ ഒരു ചതയും കൂടെ വരും കേട്ടോ. അപ്പോൾ ചത കളയണ്ടെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ കറുപ്പാണ് കേട്ടോ, അത് അഴുക്കാണ് അതിൻ്റെ, അത് കളയണം. ഒരുവിധം നമ്മൾ ഇത് ക്ലീൻ ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ Chippi കഴിക്കുമ്പോൾ ചിലർക്ക് കുറച്ചിങ്ങനെ വയറുവേദന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് നമ്മൾ നല്ലോണം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമൊന്നും ഇല്ലാതിരിക്കും. അപ്പം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് മാറ്റണേ. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ Chippi വേവിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, നല്ല നൈസായിട്ടുള്ള അരിപ്പിലൊന്ന് അരിച്ചൊന്ന് വെക്കണം കേട്ടോ. ഇത് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ടും തൃപ്തിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കാം. സാധാരണ ഇതിനൊരു ഉപ്പ് ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ഉപ്പ് ടേസ്റ്റ് പോകും നമ്മൾ സാധാരണ പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞ്. അതുകൊണ്ടാണ് അങ്ങനെ Chippi വേവിച്ച വെള്ളത്തിൽ കഴുകിയെടുക്കാനായിട്ട് പറയുന്നത്. നമ്മൾ എത്രത്തോളം ക്ലീൻ ചെയ്യുന്നോ അത്രത്തോളം മണ്ണ് കടിക്കാതിരിക്കും. ചെറിയതായിട്ടൊക്കെ മണ്ണിതിൽ കാണും. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ചിലതിൻ്റെ ഉള്ളിലാണ് ആ ഒരു നാര് പോലത്തെ സംഭവം കാണുള്ളൂ, ചിലതിനൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് നമുക്ക് തുറന്നു വന്നിട്ട് നോക്കിയതിന് ശേഷം അന്നെടുത്ത് മാറ്റാം. അതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു സംഭവമില്ലേ, ആ ഒരു കറുപ്പ്, അത് നിർബന്ധമായിട്ട് കളയണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓരോന്നും നല്ലോണം ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് തന്നെ ക്ലീൻ ചെയ്യണം. ഇത്തിരി മെനക്കെട്ട പരിപാടി തന്നെയാണിത് എന്ന് തന്നെ പറയും. ഒന്നും എളുപ്പപ്പണിയെന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. അത്യാവശ്യം പാടുപെട്ടാൽ മാത്രമേ നമുക്ക് നല്ല സ്വൈര്യമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ എല്ലാം ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടല്ലോ ഇത്രത്തോളം അഴുക്കുണ്ടായിരുന്നു നമ്മളത് നിർത്തപ്പോൾ ഞാൻ അത് Chippi ഒഴിച്ച് വെള്ളം ഞാൻ അരിച്ച് വെച്ചതാണ് കേട്ടോ. അതിലൊന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നമുക്കൊന്ന് കുലുക്കൊന്ന് കഴുകിയെടുക്കാം. ഉള്ളിലെന്തെങ്കിലും മണ്ണുണ്ടെങ്കിൽ പോയി കിട്ടും. പിന്നെ നമ്മൾ എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഞാൻ പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും തന്നെ മണ്ണ് അടിക്കില്ല നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ മണ്ണ് കടിയിട്ടു ഉറപ്പാണ് ആ കാര്യത്തിൽ. അത് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പം ഞാൻ അതെല്ലാം ഒന്നും കൂടെ ഒന്ന് ഇപ്പോൾ 2 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ആ ഒരു വെള്ളത്തിൽ കഴുകി കുറച്ച് കുറച്ചിട്ടോടെ കഴുകിയെടുക്കാം. നമ്മളെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് കഴുകണ്ട, കുറച്ച് കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഒന്ന് കൈകൊണ്ടൊന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുലുക്കി കുലുക്കി ഒന്ന് കഴുകിയെടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ടൊന്ന് ഉള്ളൊക്കെ നന്നായിട്ട് ക്ലീനായി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ചിങ്ങനെ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് കഴുകി കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ടൊന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ അത് നീറ്റാക്കി ക്ലീനാക്കി ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതിലുള്ള മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലോട്ട് ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുഞ്ഞു വെളുത്തുള്ളിക്കാണെന്നുണ്ടെങ്കിൽ ഒരു 3 വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞാൻ Chippi ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത് ഏകദേശം ഒരു 40-45 എണ്ണമൊക്കെ ഉണ്ടാകും കേട്ടോ, അതിൻ്റെ ഒരു എണ്ണം. അപ്പോൾ അതിനോട്ടുള്ള മസാലയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, 2 ടേബിൾ സ്പൂൺ ആ ഒരു മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡർ. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ എന്നാണ് സാധാരണ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു 3 മുളകും കൂടെ ഞാൻ ഒന്ന് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. ഇപ്രാവശ്യം പൊടിച്ചതാണ് അങ്ങനെ. അല്ലെങ്കിൽ ഒരു കാശ്മീരി അല്ലെങ്കിൽ പിരിയ മുളക്, ഇത് രണ്ട് ഏതെങ്കിലും ഒരു മുളകായിരിക്കും കഴുകി സാധാരണ ഉണക്കി പൊടിച്ച് വെക്കാറുള്ളത്. ഇപ്രാവശ്യമാണ് ഞാൻ ഇത് മൂന്നും കൂടെ ഒരുമിച്ചിട്ടിട്ടൊന്ന് പൊടിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളായിരുന്നു. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെരുംജീരകം, മുഴുവൻ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്, നമ്മൾ കഴുകി എടുത്തോണ്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ട് കുറച്ച് ഉപ്പും ഒരു 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചിട്ട് എടുക്കാം. ഇനി ആ ഒരു മസാലക്കൂട്ട് നമ്മൾ ഒരുപാട് കണ്ടൊന്നും ഉടച്ചങ്ങ് എടുക്കണ്ട, പതുക്കെ പതുക്കെ ജെന്റിലായിട്ടൊന്ന് ഒരു മസാല ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇങ്ങനെ തേച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കണേ. അതുപോലെ തന്നെ മസാല പുരട്ടി നമ്മളിത് ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യേണ്ട, ഉടനെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതിയാകും. അപ്പം ഞാൻ ആ മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഷാലോ ഫ്രൈ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഡീപ്പ് ഫ്രൈ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് ഡീപ്പ് ഫ്രൈനേക്കാളും ഇഷ്ടം ഈ ഒരു ഷാലോ ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് കറുമുറാന്നങ്ങ് പൊരിച്ചെടുക്കുന്ന അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മൊത്തത്തിലങ്ങ് പോകും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പുറത്ത് നമ്മൾ തേച്ചിട്ടുള്ളൊരു മസാല കൂട്ടില്ലേ, ഒരു കറിവേപ്പില ചേർക്കണം, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു പുറത്ത് ചേർത്തിട്ടുള്ള ആ ഒരു മസാല കൂട്ടൊന്ന് ഫ്രൈ ആവണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കറുമുറാന്ന് പൊരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു ചിപ്പിയൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു 5 to 10 minutes അത്രയും മതി. ഒരുപാട് ടൈം നമ്മളത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ബാച്ച് 2 ബാച്ചായിട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ബാച്ച് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചു വെച്ച് കൊടുക്കാം. എണ്ണയിലിടുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചോണം നിൽക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഒരു സൈഡിൽ നിന്നായി വരുന്ന സമയത്ത് നമുക്കിത് ആ ചട്ടുകം വെച്ചിട്ടൊന്ന് തിരിച്ചു വെച്ചെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചോറ് ഒന്ന് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. Chippi ക്ലീൻ ചെയ്തതിനിടയിൽ തന്നെ വന്നിട്ട് കുക്കറിലേക്ക് ചോറ് വെച്ച് കൊടുത്തു. അതൊന്ന് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെള്ളക്കറിയും കൂടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം 2:30 3 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന സമയത്ത് തന്നെ. അപ്പം ആ ഒരു ടൈമിലാണ് ഞാൻ ഇത് ഫ്രൈ ആക്കുന്നത്. അപ്പോഴാണ് നമ്മുടെ ആ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞത് തന്നെ. അപ്പോൾ അതാ ഒരു ബാച്ച് ഞാൻ ഫ്രൈ ആക്കി മാറ്റുന്നുണ്ട്. ഇനി അതേ ആ ഒരു ഇതിൽ തന്നെ എണ്ണ ഇല്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നെക്സ്റ്റ് ബാച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. പിന്നെ ആ ഒരു ഒഴിച്ച് കറിയാണ് തയ്യാറാക്കിയിട്ടുള്ള തേങ്ങയും ചെറിയ ഉള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും പുളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ള കറിയുണ്ട്. പിന്നെ സാമ്പാർ പൊടി ചേർത്തിട്ട് താളിച്ചെടുത്തിട്ടുള്ള ഒഴിച്ച് കറിയാണ്. അപ്പോൾ അതാ ഒരു വെള്ളക്കറിയും പിന്നെ ഒരു Chippi fry, അത് ആറ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയും വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.